സ്വവർഗാനുരാഗിയും ഇസ്ലാം മതവിശ്വാസിയുമായിരുന്ന ഡൊണോവൻ ആർച്ചി യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പ്രേഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് ലോകശ്രദ്ധ നേടുന്നു. യൂട്യൂബിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം സബ്സ്ക്രൈബേഴ്സുള്ള ഗ്ലോബൽ ഇവാഞ്ചലിക്കൽ പരിപാടിയായ ഡെലാഫെ ടെസ്റ്റിമണീസിന്റെ എപ്പിസോഡിൽ വെച്ചാണ് തന്റെ മാനസാന്തരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.
അമേരിക്കയിലെ മിഷിഗണിൽ ഇസ്ലാം മതവിശ്വാസിയായി ജനിച്ചു വളർന്ന ആർച്ചി സ്വവർഗാനുരാഗികളുടെ ജീവിതശൈലിയായിരുന്നു പിന്തുടരുന്നത്. എന്നാൽ ജീവിതത്തിൽ ഒരു സംതൃപ്തിയും കണ്ടെത്താൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ലെന്ന് ആർച്ചി പറയുന്നു. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന സ്വവർഗാനുരാഗിയായിരുന്നതിനാൽ തനിക്ക് ദൈവത്തെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടൊന്നുമില്ലായിരുന്നു. ചെറുപ്പം മുതലേ തനിക്ക് സ്വവർഗാനുരാഗത്തോട് ഏറെ ആഭിമുഖ്യമുണ്ടായിരുന്നു. താൻ പ്രൊഫഷണൽ ഡാൻസർ ആയിരുന്ന കാലഘട്ടത്തിൽ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ വെച്ച് കേട്ട പാസ്റ്ററുടെ പ്രസംഗമാണ് തന്നെ പുതിയ ജീവിതത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ സ്നേഹത്തോട് പ്രതികരിക്കുവാൻ ദൈവം ആളുകളെ ക്ഷണിക്കുന്നു. ദൈവം നമ്മുടെ ഹൃദയത്തെ പിന്തുടരുന്നു എന്ന പാസ്റ്ററിന്റെ വാക്കുകൾ തന്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ താൻ സ്വപ്നത്തിൽ യേശുവിനെ കണ്ടെന്നും തുടർന്ന് എല്ലാവരെയും വിളിച്ചുണർത്താമെന്ന് കരുതിയെങ്കിലും അതിന് തനിക്ക് കഴിഞ്ഞില്ലെന്നും താൻ യേശുവിന്റെ നാമം ആവർത്തിച്ചുരുവിടുകയായിരുന്നുവെന്നും ആർച്ചി പറഞ്ഞു. സ്വപ്നത്തിൽ നിന്നുണർന്ന ആർച്ചി യേശു യാഥാർത്ഥ്യമാണെന്നും തന്റെ ജീവിതത്തിൽ യേശു പുതിയ തറക്കല്ലിടുകയാണെന്നും മനസ്സിലാക്കി. സ്വവർഗാനുരാഗികളുടെ പതാകകളും ഇസ്ലാമിക പ്രാർത്ഥനകളും നിറഞ്ഞ തന്റെ മുറി വൃത്തിയാക്കി പഴയ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കം ചെയ്യുകയാണ് മാനസാന്തരത്തിന് ശേഷം ആർച്ചി ആദ്യമായി ചെയ്തത്. എങ്കിലും ദൈവം തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന സംശയം തന്നെ അലട്ടിയിരുന്നെന്നും തുടർന്ന് താൻ പങ്കെടുത്ത ബൈബിൾ ക്ലാസ്സിലൂടെ അത് തനിക്ക് വ്യക്തമായെന്നും ആർച്ചി പങ്കുവച്ചു. ഇന്ന് ക്രിസ്തുവിനെ അനേകർക്ക് പകരാൻ വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ് ഈ യുവാവ്. International desk, Shekinah news.